Hello dears, welcome back to Milana Design. നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ സെയിലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ടാവില്ല. വെബ്സൈറ്റിലേക്ക് നമ്മൾ ഇട്ടിട്ടില്ല. ഓൺലി WhatsApp ബുക്കിങ്ങേ ഉള്ളൂ. മൂന്ന് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. ഡെസ്പാച്ച് വരുന്നത് മൺഡേ ആണ്. ഫ്രീ ഷിപ്പിംഗ് വരുന്നത് ഇന്ത്യ പോസ്റ്റ് ആണ്. DTDC വേണ്ടവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഓഫർ ഐറ്റംസിനുണ്ടായിരിക്കും. ഓഫർ ഐറ്റംസിനൊന്നും റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചവടം എല്ലാം കഴിഞ്ഞ്, സെയിലെല്ലാം കഴിഞ്ഞ് വൺ ഓർ ടു പീസ് മാത്രമായിട്ട് വരുന്ന ഐറ്റംസ് നമ്മൾ ക്ലിയർ ചെയ്യാണ്ട് നമ്മളൊരു ലോങ് ടൈമിലേക്ക് ഇവിടെ കീപ്പ് ചെയ്യാറില്ല. അങ്ങനെയുള്ളതാണ് നമ്മുടെ ഓഫർ സെയിൽ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു two piece three piece collection ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. ഒരു ജോമെട്രിക് പാറ്റേണിൽ വരുന്ന side slitted straight cut Ambika high neck പാറ്റേണിൽ വരുന്ന കുർത്തി. അതിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കോട്ടൺ ആണ്, അതായത് ഒരു മിക്സും ഇല്ലാത്ത പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ്. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ലെങ്ത് ഒക്കെ, ലെങ്ത് മെഷർമെന്റ് എല്ലാം പക്കയായിരിക്കും. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തൊക്കെയുള്ള നല്ല മൽ cotton dupatta. Super three piece collection ആണ്. ഇത് കളർ വരുന്നത് നല്ല രസമുള്ളൊരു ഒലിവ് ഗ്രീൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. നല്ലതാണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഓഫർ പ്രൈസ് വരുന്നത് 999. ഫോട്ടോ വേണ്ടല്ലേ? ഓണല്ലേടാ? അപ്പൊ സെക്കൻഡ് കളർ ഇപ്പം നമ്മൾ കണ്ടതിന് തന്നെ ഒരു കളർ വേരിയേഷൻ അവൈലബിൾ ആണ്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു ഹൈ കോളർ നെക്കും അതിലേക്കുള്ള റണ്ണിങ് സ്റ്റിച്ചസും എല്ലാം കൂടെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു standard three piece pure cotton സെറ്റാണ്. ഹൈ നെക്കിൽ റണ്ണിങ് സ്റ്റിച്ചസ് വരുന്ന എന്തൊരു ഐറ്റവും നല്ല രസമുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഞാൻ പറഞ്ഞു, നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ദുപ്പട്ട. സോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുക്കാനാണെങ്കിൽ പോലും ക്വാളിറ്റി ഐറ്റം ആണ്. ഒരു നഷ്ടവും ഇല്ല. ഓഫറാണ്, 999. നെക്സ്റ്റ് വേണം വരുന്നത് റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല റസ്റ്റ് ഷെയ്ഡ്. ഇപ്പം ഈ മൂന്ന് ഷെയ്ഡ്സും ബെറ്റർ ആണ്. എപ്പോഴും കാണുന്ന റെഡ്, മെറൂണ് അങ്ങനത്തെ ഒരു കളേഴ്സ് അല്ലല്ലോ. നല്ല colour, geometric print, side slitted straight cut, Ambika neck, one side അല്ല, ടു സൈഡിൽ നല്ല ലാവിഷായിട്ട് ഇടാൻ പറ്റുന്ന വലിയ ദുപ്പട്ടയാണ് ഇട്ടേക്കുന്നത്. അല്ലെങ്കിലും ത്രീ പീസ് ആണല്ലോ. കോട്ടൺ ബോട്ടം ആണ് വന്നേക്കുന്നത്. അടിപൊളി ഐറ്റം, 999, ഫ്രീ ഷിപ്പിംഗ്. ഈ ഓഫറിൽ വരുന്ന ഐറ്റംസ് ഒക്കെ ഒരു പീസ് രണ്ട് പീസേ ഉണ്ടാകത്തുള്ളൂ. ആദ്യം ചോദിച്ച് ആദ്യം പേയ്മെന്റ് ചെയ്യുന്നു, ആദ്യം ചോദിക്കുന്നതല്ല, ആദ്യം ആര് പേയ്മെന്റ് ചെയ്യുന്നോ അവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിരുന്നു. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ടു പീസ് കളക്ഷൻ. നല്ല ഇടിവെട്ടൊന്നും അല്ല കേട്ടോ, നല്ല രസമുണ്ട്. ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക്കിൽ ടു പീസ് നോക്കുന്നവരിതെടുത്തു. കണ്ടു മടുത്ത പ്രിന്റേ അല്ല, ഇക്കത്ത് പ്രിന്റ് ആണ്. ഓഫർ വരുന്നത് 780, ഫ്രീ ഷിപ്പിംഗ്. ഫാബ്രിക്കിനും റേറ്റ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇക്കത്ത്. അപ്പം മാക്സിമം ഓഫറാണ് 780. അടുത്തത് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഇപ്പം അങ്ങനെ അധികം വീഡിയോ ചെയ്യുന്നില്ല. അപ്പം ആളൊക്കെ വീഡിയോയിലിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് നാളൊന്നും ആയില്ല, ഒരു 1.5 മാസം മുന്നേയൊക്കെയുള്ള വീഡിയോസിൽ ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അവർ വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നമ്മുടെ അടുത്തൊന്നും എടുത്തതല്ല, വേറെ അടുത്തൊന്നും മേടിച്ചതായിരിക്കും. പക്ഷെ നല്ല രസമാണ് വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ. പർപ്പിൾ ഓറഞ്ച് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. യെല്ലോയും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഇക്കത്ത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് ആണ്. ഓഫർ വരുന്നത് 780. ഒരു 3 പീസ് കളക്ഷൻ ആണ്. Top, bottom and dupatta. Pure cotton ഫാബ്രിക്കിൽ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. കോട്ട് സെറ്റിന്റെ ഒക്കെ മോഡലിലുള്ള ഒരു 3 പീസ് കളക്ഷൻ ആണ്. നല്ല ലെങ്ത് വിഡ്ത്തും ഉള്ള ദുപ്പട്ട, ഒറിജിനൽ കോട്ടൺ ബോട്ടം. ഉഗ്രൻ ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് 890 ഫ്രീ ഷിപ്പിംഗ്. 890-ന് നമുക്ക് പോലും ഇത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഓഫറിൽ ട്രൈ ചെയ്ത് നോക്കണം. ആണ് ഒരു ഹെവി പാർട്ടി വെയർ ആണ്. Premium party wear, original rani pink shade. അതിലേക്ക് ആന്റി കട്ട് ബീഡ്സും ഒക്കെ വെച്ച് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ഓഫർ വരുന്നത് 620 ഫ്രീ ഷിപ്പിംഗ്, 620. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ബീഡ് വർക്ക് വരുന്നത് പ്രീമിയം ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നതും 2 പീസ് കളക്ഷൻ ആണ്. പ്യോർ അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ side slitted straight cut top and bottom heavy hand work ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹാൻഡ് വർക്ക് ഉണ്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതും നമ്മുടെ എല്ലാ ഐറ്റംസും തന്നെ പ്രീമിയം ബ്രാൻഡ്, നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ചീപ്പ് ക്വാളിറ്റി ഐറ്റംസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ടിന് ഒരു പരിധിയുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ആണ് തരുന്നത്. 749. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ഹെവി പാർട്ടി വെയർ കുർത്തിയാണ്. ഫ്രണ്ട് പോർഷൻ സി കട്ട് മോഡലും ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടും. നല്ല ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഓഫർ വരുന്നത് 580. നെക്സ്റ്റ് വൺ ഇപ്പോഴത്തെ എവിടെ നോക്കിയാലും കാണുന്ന ഒരു 2 പീസ് ആണ്. ഡെൽറ്റ ഫാബ്രിക്കിലെ 2 പീസ്. അപ്പോൾ ഡെൽറ്റ ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന 2 പീസ്. യോക്ക് വരെ ലൈനിങ് ഉണ്ട്. എ ലൈൻ മോഡലാണ്. സെന്ററിലേക്ക് പടി വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഹോം വെയർ ആയിട്ട് എടുത്താലും ഒരു നഷ്ടവും ഇല്ല. ബോട്ടം പീസും സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം. വീട്ടിലിടാനും ഉപയോഗിക്കാം, ഓഫീസിൽ പോകുന്നവർക്കും ഉപയോഗിക്കാം. ഓഫർ വരുന്നത് 349 ഫ്രീ ഷിപ്പിംഗ്. നമുക്കിതൊരു 460 സംതിങ് ആയിരുന്നു ബേസ് റേറ്റ് ഹോൾസെയിലെ. പിന്നെ GST കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആണല്ലോ, ഇൻക്ലൂഡഡ് അല്ല. നമ്മൾ വീഡിയോ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതെല്ലാം ഇൻക്ലൂഡഡ് GST ആണ്, അല്ലാതെ MRPക്ക് പുറമേ അല്ല GST. പക്ഷേ ഹോൾസെയിലൊക്കെ എല്ലാം നമുക്ക് കിട്ടുന്ന റേറ്റ് പ്ലസ് ആണ് GST വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഒരു വെട്രിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക്, അടിപൊളി ഹാൻഡ് വർക്കാണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും വർക്കുണ്ട്. ഇതൊക്കെ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ വരുന്നത് ഓഫർ വരുന്നത് 599, 599. മിസ് ചെയ്യേണ്ട കേട്ടോ, നല്ലതാണ്. നല്ല ഐറ്റംസ്, നല്ല ക്വാളിറ്റിയാണ്. അടുത്തത് വരുന്നതും ബ്രാൻഡഡ് ഐറ്റം ആണ്. 799 നമ്മൾ സെല്ല് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ ഓണം കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിന് ടെമ്പിൾ വിയർ ആയിട്ടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മേടിക്കാം. അല്ലെ മധുരം വെപ്പ് അങ്ങനത്തെ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യമുള്ളതാണ്. കസവിന്റെ കുർത്തീസ്, ക്വാളിറ്റിയുള്ള ajrakh patch with heavy mirror വർക്കാണ് ചെയ്തേക്കുന്നത്. ഓഫർ വരുന്നത് 649, free shipping, 649. Single single പീസസേ ഉള്ളൂ. അതിന്റെ തന്നെ കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. This is soft cotton, നമ്മുടെ ടിഷ്യൂ സിൽക്ക് ആണ് കേട്ടോ ഫാബ്രിക്. സോഫ്റ്റ് ആണ്. അതിന്റെ ദാമൻ ഏരിയയിലേക്ക് കസവിന്റെ പാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. മേടിച്ച വർത്താണ് കേട്ടോ. 649 100% വർത്താണ്. ഞാൻ പറഞ്ഞിട്ട് ഈ ഐറ്റംസ് ഒന്നും നമുക്ക് ഈ റേറ്റ് കിട്ടിയതല്ല, ബട്ട് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റേറ്റിലിട്ട് ഇത് ക്ലിയർ ചെയ്ത് വിടുന്നത്. ഓരോരോ പീസസേ ഉണ്ടാകത്തുള്ളൂ, വേഗം തന്നെ എടുത്തോളൂ. 799-ന്റെ ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റം ആണ് 649-ന് കിട്ടുന്നത്. ഇതൊരു നേവി ബ്ലൂ പാച്ചാണ് കേട്ടോ. മിറർ വർക്കിന് പോലും നല്ല റേറ്റ് ആണ്. This is also Onam collection. ഓണ സമയത്ത് 999 റേറ്റിൽ നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റ് ആണ്. ഇനിയിപ്പോൾ ഒരു പീസൊക്കെ കാണത്തുള്ളൂ. Side slitted straight cut ajrakh patch വെച്ചിരിക്കുന്ന ടോപ്പാണ്. നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്ക്, സെൻറ്ററിലേക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഡാമൻ ഏരിയയിലേക്കും പാച്ച് വർക്കുണ്ട്, സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്കുണ്ട്. നല്ല ദുപ്പട്ട, സ്റ്റാൻഡേർഡ് ദുപ്പട്ടയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. ടു സൈഡിൽ അജ്രക് ബോർഡർ, അതർ ടു സൈഡ്സിൽ കസവിന്റെ ബോർഡർ, പിന്നെ സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. നല്ലതാണേ, നല്ലതായോണ്ടാ നല്ലതെന്ന് പറയുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. ഓഫറാണ്, അടിപൊളി ഓഫർ വരുന്നത്. 999-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ വരുന്നത് 799, free shipping. 3 piece ആണ് 799. ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് side slitted straight cut top and ദുപ്പട്ടയാണ്. ഇതും നല്ല ഒറിജിനൽ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ മൊഡാൽ സിൽക്ക് ഫാബ്രിക് യോക്കിലേക്ക് കൊടുത്ത് ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിന്റെ നെക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ട, സ്വീറ്റ് ഹാർട്ട് നെക്കാണ് കേട്ടോ. ദുപ്പട്ടയാണേലും ഒറിജിനൽ മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിലേക്ക് ajrakh print with foil print ചെയ്തിരിക്കുന്ന ദുപ്പട്ട. ഇതും എറൗണ്ട് 940 റേറ്റ് ആയിരുന്നു. ഓഫർ വരുന്നത് 740, ഫ്രീ ഷിപ്പിംഗ്. 740 എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, എടുത്ത് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നതും ബ്രാൻഡഡ് ഐറ്റം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. യോക്കിലെ നമ്മുടെ സെന്റർ പോർഷനിലേക്ക് മൂന്ന് പാനലായിട്ടാണ് വരുന്നത്. രണ്ട് side panel, centre panel ajrakh patch, heavy mirror work ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. 799-ന്റെ പ്രൊഡക്റ്റ്, ഓഫർ വരുന്നത് 599. ഒറ്റ പീസേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഓഫർ തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫ്രണ്ടിൽ പ്ലീറ്റ്സും ബാക്കിൽ എ ലൈൻ മോഡലും. നമുക്ക് നല്ലൊരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു ഓണം സമയത്ത്. ഇവിടെ ഒരു സെമി സിൽക്ക് ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഫോയിൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ലതാണ് കേട്ടോ. ഓഫർ വരുന്നത് 580 ഫ്രീ ഷിപ്പിംഗ്. 580-നൊക്കെ ഒന്നും ചിന്തിക്കാതെ തന്നെ എടുത്ത് വെക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇതിന്റെ വരുന്ന സെയിം തന്നെ ഫീച്ചേഴ്സ് ആണ്. 580 മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പ്ലീറ്റ്സ്, ബാക്കിൽ എ ലൈൻ മോഡൽ, പിന്നെ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിന്റെ പാച്ച് വർക്ക്. ഓഫറാണ് 580. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടാ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന 2 piece collection. Multi coloured ആയിട്ടുള്ള ബീഡ് വർക്കാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. Top and bottom collection, side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ബ്രാൻഡഡ് ഐറ്റം ആയിരുന്നു. എപ്പോഴും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബോട്ടവും both side elastic, side pockets. Top and bottom offer വരുന്നത് 690 ഫ്രീ ഷിപ്പിംഗ്. 899-ന്റെ പ്രൊഡക്റ്റ് ആണ്. 690 എന്ന് പറയുമ്പോൾ less than the wholesale rate. Next one വരുന്നത് side slitted straight cut khadi cotton ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി ചെയ്ത് ഹൈനെക്ക് ചെയ്ത് വന്ന കുർത്തി 699 സംതിങ്ങിന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ വരുന്നത് 580. മിസ് ചെയ്യല്ലേ, നല്ലൊരു ചെറിയ റെഡ് ഷെയ്ഡാണേ. അടുത്തത് നമുക്ക് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടി നമ്മൾ ഒരുപാട് സ്റ്റോക്ക് കൊണ്ടുവന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയുടെ ഒന്നോ രണ്ടോ പീസ് മാത്രമായപ്പോൾ നമ്മൾ ഓഫർ ഇടുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് രണ്ട് സൈഡിലും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് എൻഡിലേക്കും എംബ്രോയ്ഡറി ഉണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഇതും നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതുണ്ട് സെന്ററിലേക്ക് ഇങ്ങനെ ആ ഒരു ബട്ടൺ വർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടാണ്. ഓഫർ പ്രൈസ് വരുന്നത് 749 ഫ്രീ ഷിപ്പിംഗ്. അടിപൊളിയാണ് 749. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വയലറ്റിന് ശേഷം വരുന്ന കളർ ഷെയ്ഡ് പർപ്പിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം ബ്രാൻഡ് ആണ്. 749 ആണ് ഓഫർ. ട്രൈ ചെയ്യണം കേട്ടോ ഉറപ്പായിട്ടും. നെക്സ്റ്റ് വൺ വരുന്നത് ടീൽ ബ്ലൂ കളർ. അടിപൊളി teal blue shade, beautiful embroidery, stitching, lining, everything 100% നമുക്ക് മാർക്ക് കൊടുക്കാം. ഓഫറാണ് 749. അപ്പോൾ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ കറണ്ട് പോയി, ഭയങ്കര ഇരുട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ശരി, next video today evening 8:30 PM കാണാം. Till then thank you, take care.